അങ്ങനെ നമ്മളെ തേടി ഒരു 50,000-ന്റെ സർപ്രൈസും കൂടെ വന്നിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ഒരുപാട് വലിയ ഫിൽറ്ററൊക്കെ ചെയ്ത് ഗ്ലാമർ ആയിരിക്കുന്നത്.
ഭയങ്കര ഗ്ലാമറായിട്ടാ, പക്ഷെ നേരിട്ട് കാണുമ്പോ അത്രയില്ല.
ഞങ്ങളെ ഒട്ട് വെറും പന്ന കേട്ടോ,
അപ്പൊ ചിലർ ഐഡന്റിഫൈ ചെയ്യുന്ന എന്റെ ക്ലിപ്പും ഇച്ചായന്റെ തലമുടി
തലയിലെ മുടിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുടി വെട്ടാതിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ആരെങ്കിലും ആരെങ്കിലും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ഐഡന്റിഫൈ ചെയ്യാനാണോ? ഐഡന്റിഫിക്കേഷൻ മാർക്കായിരുന്നല്ലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നത് ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇന്നലെ ആണെങ്കിൽ നമ്മൾ ഇട്ട വീഡിയോ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ഒക്കെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കിത് ഒന്ന് നിങ്ങളെ അറിയിക്കണം. കാരണം നിങ്ങളായിട്ട് തന്നൊരു സമ്മാനമാണ്. ആ സമ്മാനം എന്താണെന്നുള്ളത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുകയില്ല. കാരണം ഈ സമയത്ത് തന്നെ അത്, കാരണം കിട്ടിയ ആ സമയത്ത് തന്നെ അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് അല്ലേ, ആ സമയത്ത് തന്നെ അറിയിക്കണ്ടേ.
അതെ,
അപ്പോൾ കാരണം ഇത് വീഡിയോ ചെയ്തില്ലെങ്കിൽ പകുതി ആളുകൾ അറിയത്തില്ല. കാരണം നമ്മുടെ യൂട്യൂബിലുള്ള ആൾക്കാരായിരിക്കുകയല്ല ഫേസ്ബുക്കിലുള്ളത്. അതുകൊണ്ട് തന്നെ പലയിടത്തും എല്ലായിടത്തും ഒരുപോലെ ആൾക്കാരില്ല, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇത് വീഡിയോയിലൂടെ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ അറിയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ വന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നത് ഈ ആദ്യക്കൂട്ടൻ ഇറങ്ങി വരും, അതുകൊണ്ടാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് നമ്മുടെ യൂട്യൂബിൽ ഏതാണ്ട് 28 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഏതാണ്ട് 1,42,000, ഏതാണ്ട് 1.5 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്.
ഞാനിപ്പോ സത്യം പറഞ്ഞ അതൊന്നും നോക്കാറ് പോലും.
ഞാൻ നോക്കാറുണ്ട് എല്ലാ ദിവസവും, ഓരോ ദിവസവും ഞാൻ നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഏതാണ്ട് 50,000 ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ വന്നത്. അത് നിങ്ങളായിട്ട് തന്ന ഒരു സപ്പോർട്ട്, നിങ്ങൾ തന്ന ഒരു സപ്പോർട്ടിൻ്റെ പുറത്ത് മാത്രം.
ഇൻസ്റ്റാഗ്രാം കുറേ മുന്നേ തുടങ്ങിയാലും നമ്മള്
കുറേ മുന്നേ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയാലും നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല.
വീഡിയോ കുറവായിരുന്നു,
വീഡിയോ കുറവെന്നല്ല, വീഡിയോ ഇടുന്നില്ലായിരുന്നു.
ഇടുന്നില്ലായിരുന്നു.
യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ യൂട്യൂബിലായതിന് ശേഷമൊക്കെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോലും നമ്മൾ പഴയ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇട്ട്.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച് ഒരു ABCD അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല.
സത്യം പറയാമല്ലോ, ഇപ്പോഴും ഒന്നും അറിയത്തില്ല. 50,000 ഫോളോവേഴ്സ് ആയെന്ന് പറഞ്ഞാലും അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. കാരണം നമുക്ക് അതിനെക്കുറിച്ച് കയറിയിരുന്നൊന്ന് പഠിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അതാ ഒന്നാമത്തെ കാര്യം.
പിന്നെ ആരോടും ചോദിക്കാൻ ആരെ അറിയത്തുമില്ല.
അറിയത്തില്ല, നമ്മൾ ആരോട് ചോദിച്ചിട്ടുമില്ല. ഇതുവരെയുള്ളതാണെങ്കിൽ പോലും കുറേയൊക്കെ ചില ആളുകൾ അറിയാവുന്ന ആൾക്കാരൊക്കെ പറഞ്ഞൊന്ന് സഹായിച്ചിട്ടുണ്ട് എന്ന് അല്ലാണ്ട് നമ്മളിപ്പോൾ ആരോടും അങ്ങനെ അതിനെക്കുറിച്ച് ചോദിക്കാനും ഇൻസ്റ്റാഗ്രാമൊക്കെ അങ്ങനെ വൈറലായിട്ടുള്ള ആളുകൾ കുറവാണ് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത്.
അല്ല, നമുക്ക് ഇവിടെ ഉള്ളവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, വേറെ ആൾക്കാരെ അറിയത്തില്ലല്ലോ.
നമുക്ക് പരിചയമുള്ള ആളുകൾ, അതെ, നമുക്ക് പരിചയമുള്ള ആളുകൾ, അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തായാലും വീഡിയോസ് ഇടുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്. 10-50,000-ത്തോളം ഫോളോവേഴ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഏതാണ്ട് 3 മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. കൈ വേദന എടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ മാറ്റി കളിക്കുന്നത്.
അപ്പോൾ ഒരുപാട് പേര് ഈ സമയത്തൊക്കെ ആണെങ്കിലും ചില സമയത്തൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, ഒരു പണിയില്ലല്ലേ, ജോലിക്കൊന്നും പോകുന്നില്ലല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് അല്ലെങ്കിൽ
പക്ഷെ ഇപ്പൊ ആൾക്കാർ അങ്ങനെ ചോദിക്കല് കുറവാ. ആദ്യം പിന്നെ ചോദിക്കുമായിരുന്നു.
ഇപ്പം ആദ്യം പിന്നെയും ചോദിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ അധികം ആൾക്കാർ ചോദിക്കൽ കുറവാണ്. എന്നാൽ പോലും ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ജോലിയൊന്നും ഇല്ലല്ലേ.
ചോദിക്കുന്നവരാ.
പക്ഷെ നമ്മളെടുക്കുന്ന ജോലി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിൽ അത്രയും ഫോളോവേഴ്സൊക്കെ ആയിട്ട് പോലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനോ നോക്കാനോ പോലുള്ള സമയം കിട്ടുന്നില്ല. യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇടും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ഇടും. പിന്നെ ഇതിൻ്റെ പുറകെ ഒരുപാട് കാര്യങ്ങളുണ്ട്, വീഡിയോ എടുക്കാനായിട്ട് പോകുന്നതും ഒക്കെ ഒത്തിരി സമയം മെനക്കേടാണ്.
പക്ഷെ ഇപ്പൊ കുറവാട്ടോ. ഇപ്പൊ അങ്ങനെ
ഇപ്പം ഞങ്ങൾ കുറച്ച് ഒരു 1.5 മാസമായില്ലേ നമ്മൾ വീഡിയോസിൻ്റെ കാര്യം, വീഡിയോ കണ്ടമാനം കുറവാണ്, എടുക്കുന്നില്ല, നമുക്ക് സമയം കിട്ടുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വീഡിയോ എടുക്കാറേ ഇല്ല.
വീഡിയോ കാരണം ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും പനിയും വയ്യായികയും ഒക്കെ ആയിട്ട് നമ്മൾ ആശുപത്രിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ടാണ് വീഡിയോ പരമാവധി കുറയുന്നത്. എന്നിട്ട് പോലും നമുക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു മാസമാണ് യൂട്യൂബിലൊക്കെ. കാരണം അതുപോലെ ആൾക്കാർ നമുക്ക് അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സപ്പോർട്ട് ചെയ്തൊരു മാസമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ സപ്പോർട്ട് സഹകരണമൊക്കെ തുടർന്നും അങ്ങോട്ടുണ്ടാവണം എന്ന് പറയുകയാണ്. പിന്നെന്താ പറയാനുള്ളത്?
പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു അൽപ്പുന്റെ പല്ല് ക്ലിപ്പ് എടുത്തോന്ന്.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്പം പല്ലിന് ക്ലിപ്പ് എടുത്തതെന്നുള്ളത്. ആ ക്ലിപ്പ് കണ്ട വീഡിയോ നോക്കുമ്പോൾ ഇല്ലല്ലേ,
അത് ഈ വീഡിയോയിൽ കാണുന്ന വീഡിയോ നോക്കുമ്പോ അറിയാത്തയാന്ന് തോന്നുന്നു.
കണ്ട അടുത്ത് വരുമ്പോൾ അറിയാം ക്ലിപ്പ് കിടപ്പുണ്ട് കേട്ടോ.
അടുത്ത് വരുമ്പോ അറിയും. ക്ലിപ്പുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഡോക്ടർ നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് അതെ തോന്നത്തില്ല, അകലെയാകുമ്പോൾ അറിയത്തില്ല.
അകലെ ആയതുകൊണ്ട് അറിയുന്നില്ല.
അപ്പോൾ അതൊന്നും ആയിട്ടില്ല. അതിൻ്റെ അത് നമുക്ക് ഏതാണ്ട് 1.5 വർഷമാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ ഒരു വർഷമായോടി, ഒരു വർഷം പോലും ആയില്ല.
വർഷം പോലും ആയില്ല.
നമ്മളത് മാർച്ച്, അടുത്ത മാർച്ച്, ഈ മാർച്ച് വരുമ്പോഴേ ഒരു വർഷം ആവത്തുള്ളൂ.
മാർച്ചിൽ ഒരു വർഷം ആവുള്ളൂ.
അപ്പോൾ 1.5 വർഷമാണ് കുറഞ്ഞത് എന്ന് ഡോക്ടറാന്ന് പറഞ്ഞത്. കാരണം ഇത് നമ്മൾ മുന്നോട്ട് പോവാമെന്നും പറഞ്ഞു.
അത് മുന്നോട്ട് പോവാന്നും പറഞ്ഞു.
കാരണം ഈ പൊങ്ങിയിരിക്കുന്ന സംഭവം ഇത് താന്ന് ലെവലായി നമുക്ക് പിടിച്ച് ലെവലാക്കി അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതല്ലല്ലോ. ഇത് പതിയെ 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 ഇത് താന്ന് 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 നമുക്ക് പെയിനൊന്നും ഉണ്ടാവാത്ത രീതിയിലല്ലേ ഇത് താന്ന് വരുന്നത്. അപ്പം അതിന് അതിൻ്റേതായ സമയമെടുക്കും. അപ്പോൾ
അല്ല, ഈ ചിലര് വീഡിയോ കാണുമ്പോഴേ ക്ലിപ്പ് കാണാത്തോണ്ടായിരിക്കും ചോദിക്കുന്നത്.
അതെ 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 അത് ഇപ്പം എനിക്ക് നമ്മളിപ്പോൾ അകലേന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, വീഡിയോ കണ്ടാൽ ഒട്ടും മനസ്സിലാകത്തില്ല. നാടിനെ അടുത്ത് കാണുമ്പോൾ ചില ആൾക്കാരൊക്കെ അടുത്ത് കണ്ടിട്ട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അത് പല്ല കമ്പിയിട്ട് ഇപ്പം ഇത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞത് വരെ പറയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഇവിടെ വല്ലാതെ കമ്പി കണ്ട് തിരിച്ചറിയാൻ, ചില ആൾക്കാർ എൻ്റെ തലയിലെ മുടി കണ്ട് തിരിച്ചറിയും.
അല്ലാതെ വീഡിയോ കാണുന്നവർക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവത്തില്ല നമ്മളെ.
വീഡിയോയ്ക്കകത്ത് നമ്മൾ ഒരുപാട് വലിയ ഫിൽറ്ററൊക്കെ ചെയ്ത് ഗ്ലാമറായിരിക്കും.
ഭയങ്കര ഗ്ലാമറായിട്ടാ.
ഞങ്ങളെ ഒട്ട് വെറും പന്നയാട്ടോ.
പക്ഷെ നേരിട്ട് കാണുമ്പോ അത്രയില്ല.
അപ്പൊ ചിലർ ഐഡന്റിഫൈ ചെയ്യുന്ന എന്റെ ക്ലിപ്പും ഇച്ചായന്റെ തലമുടി
തലയിലെ മുടിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുടി വെട്ടാതിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ആരെങ്കിലും ആരെങ്കിലും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ഐഡന്റിഫൈ ചെയ്യാനാണോ? ഐഡന്റിഫിക്കേഷൻ മാർക്കായിരുന്നല്ലേ മുടി?
പിന്നെ എൻ്റെ തല
അതറിഞ്ഞില്ല ഞാൻ.
അതങ്ങനെ പറയരുത് കേട്ടോ.
അല്ല, അത് മുടി വെട്ടണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
മുടി ഞാൻ വെട്ടുമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. നമ്മൾ 2024 ഒരു വ്യത്യസ്തമായ രീതിയിൽ മുടിയുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്.
ഭാവത്തിലും രൂപത്തിലും വരും.
അതെന്തായാലും എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. വ്യത്യസ്ത പുതിയ കുറേ പേര് ചെയ്ത് കളിച്ചിട്ടുണ്ട്. അയ്യോ നല്ല എന്നാ ഒരു ഏതോ സിനിമാടന്മാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അതുപോലെ ഇരുന്നതാണ്, അതുകൊണ്ട് നശിപ്പിച്ചു, സങ്കടം വരുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളത് താൽക്കാലികമായിട്ട് ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടി, പ്രാങ്ക് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതായിരുന്നു.
ഒരു രസം.
എന്നാലും അത് കണ്ടപ്പോൾ പെട്ടെന്ന് ഈ സ്ഥിരമായിട്ട് വല്ലതും ആക്കിയതാണെങ്കിൽ ഇവിടെ മമ്മിക്ക് തോന്നിയ പോലെ മമ്മി കണ്ടിട്ട് പൂക്കുറ്റി തെറി വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറി പോയിക്കല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കലെന്നൊക്കെ പറഞ്ഞു. ആദ്യം വീട്ടിൽ കയറി പോയേക്കലെന്ന് പറഞ്ഞിട്ട് വാതിലടച്ചിട്ട് ഒറ്റ പോക്ക് പോയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കരുതെന്ന് പറഞ്ഞു. നാണക്കേടല്ലേ ഈ കോല കെട്ടി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. മുടി വെട്ടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് തന്നെ അരിശവും ദേഷ്യമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കളറും കയറ്റി ഫ്രീക്കനായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ദേഷ്യം വരും.
കളറും കൂടി. അയ്യോ, എന്തൊരു കളറുമായിരുന്നു, വൃത്തികെട്ട കളർ.
കടും കളറാകട്ടെ, വെറും ഭയങ്കര വൃത്തികേടായിപ്പോയി. ഭയങ്കര വൃത്തികേടെന്ന് വെച്ചാൽ പക്ഷെ
പക്ഷെ നമ്മുടെ ഉദ്ദേശം കുറച്ച് അങ്ങനെയുള്ള കളറാ
മോശമാക്കിയിട്ട് എന്താ പറയുക, ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കണം.
ആ എന്ന് പറയിപ്പിക്കണം.
അതാണ് ശരിക്കും അതിനകത്തുള്ള ഉദ്ദേശിച്ചുള്ളൂ. അത് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഭവിച്ചു.
നമ്മളെപ്പോഴും നമ്മൾ വീഡിയോ അങ്ങനെയുള്ള നെഗറ്റീവ് വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് വന്നെങ്കിൽ മാത്രമാണ് ആ വീഡിയോ സക്സസ് ആവുകയുള്ളൂ.
നമ്മളത് പ്രതീക്ഷിച്ച് തന്നെ ചെയ്തതാ.
ഇപ്പോൾ ഒരു സിനിമയിൽ ഒരാളൊരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ട് ആ വില്ലൻ വെറും ക്രൂരനാണ് എന്ന് തോന്നിയാൽ നമുക്ക് തോന്നിയാൽ മാത്രമാണ് ആ വില്ലൻ്റെ കഥാപാത്രം വിജയിക്കുകയുള്ളൂ, സക്സസ് ആവുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ മോശമാണ്, വൃത്തികേടാണ് എന്ന് നമ്മളെ ആ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയുമ്പം നമ്മൾ ചെയ്തത് സക്സസ് ആയി.
സക്സസ് ആവുള്ളൂ. സക്സസ് ആയി.
നമ്മൾ അഭിനയിക്കുകയാണ്, നമ്മളല്ലാതെ ജീവിക്കുകയല്ലല്ലോ. ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ ശരിയാണ് അവർ പറയുന്നതൊക്കെ, പക്ഷേ ജീവിതത്തിലല്ല, നമ്മൾ അല്ലാതാണ്. നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. എന്തായാലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അവനെ ഇപ്പോൾ തൽക്കാലം കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഫോണിങ്ങനെ മാറ്റി പിടിച്ചേക്കുന്നത്. അപ്പോൾ കാരണം നിക്കറിട്ടിട്ടില്ല, നിക്കറിടാതെ നിൽക്കുന്നത്.
കാണിക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല.
അതുകൊണ്ട് നിക്കറിടാതെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളെ പിടിച്ച് പുറത്താക്കും. അപ്പോൾ അത് ശരിയാവില്ല, അതുകൊണ്ട് കാണിക്കാത്ത. എടാ ഒന്നും മിണ്ടാതാടാ, പുറകെ വന്നിരുന്നിട്ട് ഇത്താ ഇത്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
അങ്ങനെ ഒച്ച കേട്ടോണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ആ വീഡിയോ എടുക്കാന്ന് മനസ്സിലായി.
ആ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞാ ആശാന് ഭയങ്കര ഇഷ്ടമാ വീഡിയോയുടെ മുന്നിൽ വന്ന് നിക്കാൻ.
അതെ ആ അതെ, ഒരു ടാറ്റായി ഉമ്മയൊക്കെ പറയാൻ വേണ്ടിയിട്ടേ. ഇപ്പം വേണേ ഒരു ഉമ്മ വരും ഇവിടുന്ന് അല്ലേ? ടാറ്റാ.
ഉമ്മ.
ആ ഉമ്മ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ആ വന്നു
ആ ഉമ്മ. ഇല്ല, പൊന്നു.
ടാറ്റ ബൈ ബൈ പറഞ്ഞ അന്നേരം ഉമ്മ വരും.
ഉമ്മ വരും. അതെ, ഓക്കെ.